ഇന്ന് ചെയ്യണത് ഇതാ ഈ കാണുന്ന മേലെ കാണുന്ന കൊട്ടത്താളം വാഷ് ബേസ്, ഒരു മരത്തിൻ്റെ തടിയിൽ ഉണ്ടാക്കിയ മാതിരിക്കുള്ള ഒരു വാഷ് ബേസ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാ ഇങ്ങനെ ചെയ്തിട്ട് ആദ്യം പൈപ്പൊക്കെ വെട്ടിന്ന് അത് പൊളിച്ച് കാണാൻ നമ്മൾ വേറെ വെച്ചതാണ്. കാരണം അത് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി, ഹൈറ്റിന് വ്യത്യാസമാണ്. അങ്ങനെ നമ്മൾ പൈപ്പ് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മളങ്ങനെ കുമ്മായം കൂട്ടി തുടങ്ങി. അതായത് നാലുക്കൊന്ന് എന്നുള്ള പ്രകാരമാണ് കൂട്ടിയിട്ടുള്ളത്. പിന്നെ ആദ്യം തന്നെ മേലതാ ഒന്ന് അടിച്ചിട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു റൗണ്ടും കൂടി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേലെ അടിച്ച് സെറ്റാക്കി. അങ്ങനെ നമ്മൾ കട്ടി ഗ്രൗട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ നാലുക്കൊന്ന് കും കുമ്മായം അടിക്കുന്നത്. ഒരു മിഡിൽ ലൂസിലാണ് അടിക്കുന്നത്. മിഡിൽ ലൂസിൽ അടിച്ചാൽ നമ്മുടെ പാകത്തിന് നന്നാക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ ആണ്ട് ചെയ്തു. അങ്ങനെ അതാ ഫുള്ള് അടിച്ചിട്ടാണ്. അടിച്ചിട്ട് ഫുള്ള് അടിച്ചിട്ടതിന് ശേഷം നമ്മളത് റൗണ്ടാക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഇതാ അത് അടിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കുറച്ചൊക്കെ ഉള്ളിലേക്ക് ചട്ടം കൊണ്ട് അടിക്കാത്തത് നമ്മൾ കൂൾ ഉള്ളിലേക്ക് തോണ്ടി വെച്ച് അങ്ങനെ അതാ മേലായി നമ്മൾ വക്ക് കറക്റ്റാക്കുകയാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫിറ്റ് ലൈനിൽ വെച്ച് കറക്റ്റാക്കിയിട്ട് മേലായി നമ്മൾ വക്ക് കറക്റ്റാക്കുകയാണ്. എന്നാലേ നമുക്ക് നമ്മുടെ പരിപാടികൾ തുടങ്ങാൻ പറ്റുള്ളൂ. ലെവല് വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറക്റ്റ് മേലായി കറക്റ്റ് റെഡിയാക്കി കൊടുത്ത് അതിൻ്റെ ഇടയിൽ ആ ഉള്ളിലെ കഷ്ണങ്ങളും തേക്കുന്നുണ്ട്. അത് ഇവിടെ കാണിക്കണില്ല. അതാ ഈ വക്ക് നല്ല സ്ട്രോങ് കുമ്മായം തന്നെയാണ് വെക്കുന്നുണ്ട്. അധികം ഹൈറ്റുള്ളിടത്ത് നമ്മൾ കട്ടിയിലോട്ട് വെക്കും, കാരണം അത് പൊട്ടി പോകാതെ നിൽക്കണം. അങ്ങനെ അതാ നമ്മൾ വരച്ച് അത് ബ്രഷ് ചെയ്യണം. അതായത് മരത്തിൻ്റെ പോലെയുള്ള ഇതാക്കിയിട്ട് ബ്രഷ് ചെയ്യണം. അപ്പോൾ അടിയത്തെ ഫില്ലറൊക്കെ ഉരുട്ടി തേച്ചിട്ടുണ്ടോ, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ നടക്കുക, പണി നടക്കുന്നുണ്ട്. ഉരുട്ടി തേച്ച് വെച്ചാൽ കഴിഞ്ഞാൽ ഇനിയാണ് അതിൻ്റെ മേലെ നമ്മൾ മരത്തിൻ്റെ ചില്ലും കൊമ്പും ഒക്കെ ആക്കി ഫിനിഷ് ആക്കുള്ളൂ. അപ്പോൾ അതാ മേലത്തെ ഒന്നും കൂടി അടിച്ചിട്ടാണ് അത് തന്നെ സെറ്റ് ചെയ്യണതുകൊണ്ട് ഫസ്റ്റ് അത് സ്ട്രോങ് അടിച്ചിട്ട് ഓടിട്ട് ഒട്ടിച്ച് പിന്നെ അതിൻ്റെ മേലെ സ്ട്രോങ് വെച്ച് ഇങ്ങനെ റൗണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഒന്നും കൂടി അതിൻ്റെ മേലെ ഒരു അടിയും കൂടി അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് തന്നെ ഫിനിഷ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ അതാ നല്ല സ്ട്രോങ് സ്ട്രോങ് മാൻ തന്നെ ആയതുകൊണ്ട് ടൈറ്റിൽ അടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു സെൻറ്റർ ഭാഗം ഒരു നാലിഞ്ചിൻ്റെ അടുത്ത് കനം വരും. സൈഡ് സൈഡ് കുറച്ച് അങ്ങനെ റൗണ്ടാകുമ്പോൾ എന്നാലേ അതിൻ്റെ ഇടുപ്പിനെ കാണിക്കാൻ കാണുള്ളൂ. അപ്പോൾ അതാ അതടിച്ചിട്ട് ഏകദേശം ഫില്ലാക്കി. ഇനിയിപ്പോൾ അതിൻ്റെ പരിപാടിയും ഏകദേശം തീർത്ത്. നല്ല വെയിലാണ്, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത് ആർപ്പായി കെട്ടിയിട്ടുള്ളത്. വെയിൽ പറഞ്ഞാൽ മുറ്റത്തെ വെയിൽ പറഞ്ഞാൽ അത്ര വെയിലാണ്. ഇടയ്ക്കൊരു കാറ്റുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അതാ നമ്മൾ വരക്കുകയാണ്. മേലത്തെ അതിനും വരക്കണം, അതേ മരത്തിൻ്റെ പീസല്ലേ ആക്കാനാണ് പരിപാടി. അപ്പോൾ നമ്മൾ നല്ല വരച്ച് വരക്കുന്നുണ്ട്. വരച്ചിട്ടാണ് ഇനി ഇത് സെറ്റാക്കുക. മരത്തിൻ്റെ ഇത് വരച്ചെടുക്കും, എന്നിട്ടാണ് നമ്മളത് ക്ലിയർ ആക്കൽ. അപ്പോൾ ഇപ്പം തന്നെ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിന് ബാക്കിയുള്ള പണികളപ്പോൾ അതിൻ്റെ കൂടുതൽ ചെയ്യാന്നുള്ളതിലാണ്. ഇപ്പം തന്നെ വരച്ചൊക്കെ സെറ്റാക്കിയിട്ടാൽ പിന്നെ എളുപ്പമായി. അപ്പോൾ അതാ നമ്മൾ വരച്ച് വരച്ച് ഫില്ല് ചെയ്യണം. വരച്ച് വേണം അതുകൊണ്ട് ഇനി അത് കറക്റ്റ് ബ്രഷ് ചെയ്യും. ബ്രഷ് ചെയ്തിട്ട് ഒന്ന് റഫൊക്കെ ചെയ്തതാ ഇതേപോലെ ആക്കും. അപ്പോൾ കാണുമ്പോൾ ഒരു മരത്തിൻ്റെ തടി വെച്ച മാതിരി. ഇനി ആയിട്ടില്ല, ഇതിന്മേൽ കുറച്ചും കൂടി പരിപാടികളുണ്ട്. അപ്പോൾ ഇത് നല്ല കനമായതുകൊണ്ട് ഒറ്റയടിക്ക് നമ്മൾ ചെയ്യില്ല, ഘട്ടം ഘട്ടം ഘട്ടമായിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് മറ്റുള്ള പരിപാടികൾ തുടങ്ങും, അതാ ചെയ്യൽ. കാരണം ഓരോന്നോരോന്ന് ചെയ്താൽ ഉണങ്ങുന്നതിനനുസരിച്ച് നമുക്ക് മറ്റു പണികളും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ബ്രഷ് ചെയ്ത് നല്ല ടൈറ്റാക്കി വലിച്ചാൽ തന്നെ കുറേയൊക്കെ പാടുകൾ കിട്ടും നമ്മളെ. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വരച്ചും കൂടി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഏകദേശം ഇനി അത് കഴിഞ്ഞ് നമ്മൾ കൊമ്പ് മുറിച്ച വാഴക്കുള്ള പാടാക്കി കൊടുക്കണം. ഗ്രൗട്ടിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒറ്റയടിക്ക് നിന്ന് പോവും. ആ ഗ്രൗട്ടിൽ ഒരു കൊമ്പ് മാതിരിക്ക് കൊമ്പ് വെട്ടിയ പാട് മാതിരിക്ക് ആക്കണം. അങ്ങനെ വെട്ടിയ പാടിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ വെട്ടിയ പാടിനൊരു ചെറിയൊരു അടയാളം അങ്ങനെ വരച്ചു കൊടുത്താൽ അതും ക്ലിയറായി. അപ്പോഴാണ് നമ്മൾ ഈ മരത്തിൻ്റെ ഒരു ഷേപ്പിലേക്ക് വരുള്ളൂ. മറ്റേതെന്താ വെച്ചാൽ ഒരു തടി വെച്ച മാതിരിക്കാവൂലേ, അതിന് വേണ്ടിയിട്ടാണ് അതാ. അപ്പോൾ നമ്മൾ ചെറിയ തോല് പോയ മാതിരിക്കുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് ഇതാ അപ്പോൾ ഏകദേശം രണ്ടും നമ്മൾ ഏകദേശം പണി തീർത്തിട്ടുണ്ട്. ഇനി ഇനിയുണ്ട് അതിന് ചെറിയ കൂടെ പരിപാടികൾ. അപ്പോൾ അതുകൊണ്ട് ക്ലിയർ ചെയ്താലേ നമുക്ക് അടുത്ത പണിയിലോട്ട് ഇന്ന് ഫിനിഷ് ചെയ്യും ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാം ഘട്ടം ഘട്ടമായിട്ട് ചെയ്യണം. ഒന്ന് ഉണങ്ങുമ്പോൾ അത് ഉണങ്ങുമ്പോൾ ഇതിമുക്ക് വെക്കും, ഇത് ഉണങ്ങുമ്പോൾ ഇതിമുക്ക് വെക്കും. അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പരിപാടികൾ കഴിയും. അങ്ങനെ ദാ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതാ അതിന് വേരും അടിയത്തെ ഇത് റൗണ്ട് ഒന്ന് വേരൊക്കെ വെച്ച് ഉണ്ടാക്കി സെറ്റാക്കണം. അതിനുള്ള പരിപാടിയാണ്. വേര് തന്നെ നമ്മൾ അവിടെയുള്ള പൊട്ടങ്കല്ല് വെച്ച് കണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് വേറെ സംഭവമൊന്നുമില്ല. അവിടെ ഏതാ കല്ല് കാണുന്ന അത് വെച്ച് കണ്ട് നമ്മൾ വേരാക്കി കൊടുക്കും. എന്നിട്ട് അത്യാവശ്യം നല്ല വരച്ചു കൊടുക്കും. വരച്ചിട്ട് ബ്രഷ് ചെയ്യണം. ഈ മരത്തിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയുള്ള വര വരച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ഇതാ വേര് മൂന്ന് സൈഡുക്കും നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാലേ ഒരു മരത്തിൽ താങ്ങി നിൽക്കണ ഒരു ഫീൽ കിട്ടുള്ളൂ. ഇതേപോലെ കല്ല് വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യല്. ഇതാ ഈ കല്ല് ഇങ്ങനെ സൈഡിൽ വെക്കും. എന്നിട്ട് നമ്മൾ സിമെൻറ്റ് വെച്ചുകൊണ്ട് നല്ല സ്ട്രോ സ്ട്രോങ് കുമ്മായം തന്നെയാണ്. സ്ട്രോങ് കുറയത് കാരണം പൊട്ടിപ്പോവും. അതുകൊണ്ട് സ്ട്രോങ് കുമ്മായം വെച്ച് കണ്ട് തന്നെ സെറ്റ് ചെയ്യണം. സ്ട്രോങ് കുമ്മായമാകുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ തിരിഞ്ഞ് നോക്കണ്ട. മറ്റേ നമ്മൾ സാധാ കൂട്ടാണെന്നുണ്ടെങ്കിൽ തേക്കാനുള്ള കൂട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളാണ്. കാരണം കാലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അത്രയും കുറച്ച് കാലം പൊട്ടിപ്പോവും.
അപ്പോൾ ഇതിനാ പ്രശ്നങ്ങളൊന്നുമില്ല. അതാ നമ്മൾ ഇപ്പം ഏകദേശം ഉള്ളിലേക്കൊരു വേര് വെക്കണം. കാരണം ഇവിടെ നോക്കുമ്പോൾ ഉള്ളിലേക്ക് കാണുന്നുണ്ട്. നമുക്ക് ശരിക്ക് പണിയെടുക്കാൻ രസം ബുദ്ധിമുട്ടാണെങ്കിലും ഉള്ളിലേക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഉള്ളിലും ഒരു വേര് സൈഡിലേക്ക് ചരിച്ചിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ലുക്കിലോട്ട് വരുന്നുള്ളൂ. മറ്റേത് ഉള്ളിൽ കാണുന്നതുകൊണ്ട് അവിടെ ഒരു വേരില്ലാത്തതുകൊണ്ട് എന്താണെന്ന് ശരിക്ക് ആണ് വ്യക്തമാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിലേക്ക് ഒരു കാലം വെച്ചാൽ പുറത്തേക്ക് കാണുന്ന രീതിയിൽ രണ്ട് കാലും വെച്ച് നമ്മളെ ഷോക്ക് അനുസരിച്ചാണ് ഈ കാലുകളൊക്കെ വെക്കേണ്ടത്. വേര് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. കാരണം നമ്മളിങ്ങനെ നോക്കുക എവിടെയൊക്കെ വെച്ചാലാണ് ശ്രദ്ധയിൽ പെടുന്നത്, അങ്ങനെ അങ്ങനെയാണിത് ചെയ്യൽ. അല്ലാതെ എവിടേക്കും വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതാ നമുക്ക് ഈ ഒറ്റ നോട്ടത്തിൽ രണ്ട് പേരും ഒരു ഒരുമിച്ച് കാണാൻ രീതിയിലാണ് നമ്മൾ ഈ സൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ മറ്റേ പേരും ഉള്ളിലെ പേരും കാണുമ്പോൾ മൂന്ന് പേര് നാല് പേരൊക്കെ ആയിട്ട് തോന്നും. അപ്പോൾ അതിന് വേണ്ടി എന്താ ഇപ്പം അതിൻ്റെ ഉള്ളിൽ ഇത്ര വീതിയുള്ളൂ കേട്ടോ. ഒരു കയ്യുള്ള കൊട്ടുതാളത്തിൻ്റെ ഏകദേശം അത് മതി, നമ്മൾ കൈ കൈ അത് മതി. അപ്പോൾ ഇപ്പം നമ്മൾ മൂന്നെണ്ണം ആണ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം ആറടിയോളം നീളമുണ്ട്, ആറടിയുടെ ആറടി ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് വലുതാണ്, അത് വലുതാണ്. അങ്ങനെ അതാ ആ വേരിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അതിന്മേൽ ഒന്ന് ഫിനിഷ് വർക്ക് മാത്രമേ ഉള്ളൂ. ഇതാ ഫിനിഷ് വർക്ക് ചെയ്യാണ്. നമ്മളാ തോല് പോകുന്ന മാതിരിക്കുള്ള ഫിനിഷ് ആക്കി അപ്പം തന്നെ ലുക്കണ്ട് മാറി. ഇനിയിപ്പോൾ നമുക്ക് ഇത് പിന്നെ ഒന്നും ചെയ്യാനില്ല. കുറച്ച് ചില്ലറ എല്ലാ ചില്ലറ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് തട്ടി കൊടുക്കാനുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അതിനതാ വൈറ്റ് വാഷ് അടിച്ചിട്ട് വേണം നമുക്ക് പെയിൻറ്റിങ് ചെയ്യാൻ. അതിപ്പോൾ ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയും. കാരണം അടുത്ത് വേറെ നമുക്ക് പണികൾ തുടങ്ങാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇത് പെയിൻ്റ് അടിക്കുള്ളൂ. പെയിൻ്റ് അടിക്കാൻ ആദ്യം വൈറ്റ് വാഷ് ചെയ്യും, എന്നിട്ട് അതിൻ്റെ മേലെ പെയിൻ്റ് അടിക്കുള്ളൂ. എന്താ അതിൻ്റെ ഇടയിൽ നമ്മൾ വേസ്റ്റ് വേസ്റ്റിൻ്റെ പൈപ്പൊക്കെ അങ്ങേ പുറത്ത് ഇടുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇതിൽ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അതിൻ്റെ വേസ്റ്റ് വെള്ളം ആ മതിൽ തുളച്ചിട്ട് ആ സൈഡ് കിട്ടിക്കണ്, അതൊക്കെ നമ്മൾ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അങ്ങനെ നമ്മളെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. Okay, thank you.